നമസ്കാരം. നമസ്കാരമുണ്ട്.
ആൾക്കാര്
എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, എങ്ങനെ പോണു ജീവിതം?
ജീവിതം നന്നാത്തറി പോണ്.
ആ ഉം.
നമ്മ ഒരു ഒരു പൂവ് കണ്ട ആ പൂവ് എത്ത് പിച്ച നോവല്ലേ?
ഉം. ഉം. അതെ, എടുത്ത് പറിച്ചാൽ നോവും, പൂവിന് നോവും അല്ലേ?
ചൂടാണെന്നാ ചൂടാണല്ലോ മണ്ണ കത്താണ്.
അതെ, ചൂടാകാൻ പാടില്ല നമ്മള്.
മമ്മ പാടല്ലേ പക്ഷേ തട്ട പോടല്ല. ഈ ഈ ചൂടാണൊരു പൂ അതെന്ത് അത് നോവൂലേ?
ആ, പൂവിനെ പറിക്കുമ്പോൾ പൂവിന് നോവും, നോവും.
നോവും. പക്ഷെ മമ്മ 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 പിച്ചത മമ്മ നോവും.
അതെ, നമ്മളെ പിച്ചിയാലും നമുക്ക് നോവും.
മമ്മ ഇപ്പൊ മമ്മ ഇപ്പൊ ഒരു സമയം ഇപ്പൊ മമ്മ ഡോഗ് മമ്മ എന്താ ചെയ്യണേ?
ആ. ഉം.
ഡോഗ് മമ്മ നോക്കി ചേക്കാൻ തന്നെ ഒരു ഒരു തൊട്ട്.
ആ. ആ, ഒന്ന് തൊട്ട്. ആ,
പക്ഷെ വേദനിപ്പിച്ചത് അവര്
അതെ, അതിനെ വേദനിപ്പിക്കാൻ പാടില്ല.
പാടില്ല.
അതെ, എന്ത് എന്തുകൊണ്ടാണ് നമ്മളൊന്നിനെ വേദനിപ്പിക്കുന്നത് ആൾക്കാർ?
അപ്പൊ ആൾക്കാരെ വേദനിപ്പിക്കട്ടെ, മമ്മ മമ്മ ഉള്ളിലെ ചിന്തിക്കട്ടെ, അവര് വേദനിപ്പിക്കട്ടെ ചെയ്യട്ടെ, മമ്മ ചിന്തിക്കാൻ വേണ്ട.
അതെ, അവ
മമ്മ അവ അവര് അവര് ചിന്തിക്കട്ടെ, അവര് ചിന്തിക്കട്ടെ,
അതെ, അവരുടെ ഉള്ളിൽ അവര് വേദനയിൽ ചിന്തിച്ചിരിക്കണോണ്ടാണ് അവർ വേറെ ഒന്നിനെ വേദനിപ്പിക്കണേ.
ആ വേദനിപ്പിക്കണേ.
ആ ഹാ ഹാ ഹാ.
ഇപ്പൊ മമ്മ ഇപ്പൊ ഒരു സമയം ഈ ഈ പൈപ്പ് മമ്മ മാറ്റണം.
ഉം.
എന്താണ് മാറ്റണേ?
ആ, എന്തിനാ മാറ്റണേ?
എന്താണ് ഒരാഴ്ചയിൽ എത്ര മാറ്റണേ?
അതെ, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അത് മാത്രം നമ്മൾ ചെയ്താൽ മതി.
അത് മാറ്റാൻ മതി.
അതെ.
ഇപ്പൊ മമ്മ ഇപ്പൊ ഇപ്പൊ സമയം സാഫി ഞാൻ കൊള്ളില്ലാത്തൊരു വിചാരിച്ച് എന്താണ് കാര്യം?
ആ, അതെ, എന്ത് കാര്യത്തിന് ഒരാൾ കൊള്ളില്ല എന്ന് വിചാരിക്കണേ?
ഇപ്പൊ സാഫി കുറെ ഇപ്പൊ പട്ടി ഇപ്പൊ ഒരു ഒരു മനുഷ്യനാണ്.
അതെ.
ഇപ്പൊ സാഫി കുറെ ഡീലേഴ്സിൻ ഒരു വീഡിയോ, ആ വീഡിയോ മമ്മ ചിന്തിക്കുന്ന ആ വീഡിയോ മമ്മ ഇടണേ.
ആ, അതെ, നമുക്ക് എന്താ തോന്നുന്നത് അത് നമ്മൾ എവിടെ?
ആ
ആ, അതെ അതെ, ഫേസ്ബുക്ക് അതുപോലെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്താ മതി.
മറ്റേ ചെയ്യാൻ മതി.
ആ,
ഇപ്പൊ എനിക്ക് ഈ പൈപ്പ് നമുക്ക് മാറ്റണം.
മാറ്റണം.
എന്താണ് മമ്മ മാറ്റണേ?
അതെ, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ മാറ്റിയാ മതി.
എന്താ ഈ ഈ ഈ കല്ല് മാറ്റാൻ പറ്റുമോ?
ആ, ഇല്ല.
ഇല്ല. ഏ ആ കല്ല് മാറ്റാൻ പറ്റില്ല.
ഉം. അതെ
മമ്മ ശരീരം മമ്മ മാറ്റാൻ പറ്റില്ല,
അതെ, കാരണം നമുക്ക് നമ്മളെ ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മളെ ശരീരത്തിനെ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാനേ നമുക്ക് പറ്റുള്ളൂ.
കൊണ്ടു പോകാൻ പറ്റില്ല.
ആ, അല്ലാതെ ഇതിൽ നിന്ന് മാറാൻ പറ്റില്ല ആർക്കും, ഈ ശരീരത്തിൽ നിന്ന് ആർക്കും മാറാൻ പറ്റൂല.
ഇല്ല ഇല്ല, ചാടാൻ പറ്റില്ല.
അതെ അതെ അതെ, വൈപ്പ് മാറ്റാ.
പക്ഷെ പൈപ്പ് മാറ്റാം, പക്ഷെ മമ്മ മനുഷ്യൻ മാറ്റാൻ പറ്റില്ല.
അതെ, നമുക്ക് നമ്മളെ മൊത്തത്തിൽ എങ്ങോട്ടും മാറ്റാൻ പറ്റൂല, ഇതിങ്ങനെയാണ്.
ഉം.
അപ്പൊ ഇതിന്റെ ഇത് ഇത് ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ.
ഇപ്പൊ മമ്മ ഫോൺ ഫോൺ എന്താണ്?
ആ
ആ ഫോണ് ഐസ് ഉണ്ട്, സർപ്രൈസ് ഉണ്ട്, എല്ലാ സിസ്റ്റം ഉണ്ട് അല്ലേ?
ആ, ഈസി ഉണ്ട്. ആ, എല്ലാ സിസ്റ്റവും ഉണ്ട്.
അതാണ് നമ്മ ഫോണ് മാക്കിയാണ്.
അതെ.
ഈ ഫോൺ നമ്മ ഊരി മാറ്റാൻ എന്ത് പറ്റും?
ഉം.
അത് വക്കിയില്ല, ഇല്ല വക്കിയില്ല.
വർക്ക് ചെയ്യൂല. അതെ.
അത് ആ സാധനം ആ തെറ്റ മമ്മ മമ്മ ഉള്ളൂ ഇവിടെ.
അതെ, ആ സെറ്റപ്പാണ് നമ്മളെ ഉള്ളിലുള്ളത്. നമ്മളെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും കേട് വന്ന് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റൂല എന്നാണ് പറയുന്നത്.
ആ അതെ അതെ.
അതെ. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ഈ പ്രവർത്തനം അല്ലെങ്കിൽ ഇത് കണക്റ്റ് ആയിട്ട് കിടക്കണ ആ അവസ്ഥയെ നമ്മൾ ശ്രദ്ധിക്കുമ്പം നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ കുറേ കാര്യങ്ങൾ ചിന്തിച്ചുണ്ടാക്കി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് മാറ്റി അത് ഇങ്ങോട്ട് മാറ്റി നമ്മളെ ഉള്ളിൽ പ്രോബ്ലം കൊണ്ടുവന്നാൽ നമ്മുടെ സ്വസ്ഥത പോവും, എല്ലാ സ്വസ്ഥതയും പോവും.
എല്ലാ തൊട്ടം പോകും.
പിന്നെ അവിടെ പ്രശ്നമാണ് ഇവിടെ പ്രശ്നമാണ് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
മനസ്സിലായോ?
ഒരു മമ്മ മമ്മ ചിന്തിക്കണല്ല, മമ്മ ചിന്തിക്കുന്ന മമ്മ ഒരു ഒരു ചിന്തിക്കാനാണ്.
അതെ അതെ
ഇപ്പൊ വാശി മമ്മ, എനിക്കൊരു വാശിയുണ്ട്.
ഉം.
വാശി എന്താ? ആ വാശിയാണ്.
അതെ
ഇപ്പൊ എനിക്ക് അത് അത് വേണം, എനിക്ക് കിട്ടണ അത് തരില്ല.
അതെ. അങ്ങനെ നമ്മൾ വിചാരിച്ച കാര്യങ്ങളുടെ പുറകെ പോകുമ്പോൾ നമുക്ക് വാശി ഉണ്ടാവും. നമുക്ക് കിട്ടണത് നിരന്തരം കിട്ടിക്കൊണ്ടിരിക്കുക. എനിക്ക് അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞാല് അതെ കിട്ടുമോ?
നീ എനിക്ക് അത് വേണ അത് കിട്ടോ? ഇപ്പൊ മമ്മ എനിക്ക് ശരി കിട്ടോ?
ആ കിട്ടില്ല.
ഇല്ല, ശരി കിട്ടൂടാ. അത് ശരി, അത് മൂന്നാണ്.
ഇല്ല, അത് കുറെ മുകളിലാണ്. അതെ
അത് അത് മമ്മ മൂന്നെന്ന് കിട്ടാൻ മമ്മ മമ്മ ശരീരം മമ്മ ഒരു ഒരു ആപ്പ് മമ്മ കിട്ടും.
അതെ ഉം ഉം.
ഈ അത് ശരിയാണ്.
ആ അതെ അതെ.
എന്താണ് കാര്യം? അവിടെ പിച്ച് മാറ്റാൻ പറ്റാ ഇല്ലല്ല.
ഇല്ല.
നോവും.
അതെ
അല്ല അമ്മ അമ്മ നോകാത്തത് അമ്മ അമ്മ ശരീരം അമ്മ നോകാത്തത്
അതെ. നമ്മുടെ ശരീരം നോവിക്കാതെ നമ്മൾ കൊണ്ടു നടക്കണം.
ഉണ്ട് പോണോ പോണ.
ആ ഒന്നിന്റെ പുറകെ എനിക്ക് അത് വേണം എനിക്ക് ഇത് വേണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പൊ മമ്മ എനിക്ക് എനിക്ക് സ്വിച്ച് ബോർഡ് വേണ്ട, എനിക്ക് അത് ചെയ്യാൻ പറ്റില്ല.
ആ
കണ്ടില്ല, കണ്ട് ഇല്ലല്ലോ.
അതെ
അത് മമ്മ കണ്ടില്ലാത്ത മമ്മ നിന്നെ മമ്മ മനുഷ്യന് മമ്മ കിട്ടുള്ളൂ.
അതെ അതെ.
ഇപ്പൊ അതെ ഇപ്പൊ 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 കണ്ട് തൊട്ടാ മമ്മ അടി കിട്ടും അല്ലേ?
കറക്റ്റായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ആ ആ അതെ. ഠേയ്.
കണ്ടല്ല മൊത്തം അച്ചു.
മൊത്തം അടിച്ചു പോകും. അതെ
പക്ഷെ ഈ കണ്ട് തൊടാത്ത നമ്മ ചിന്തിക്കുന്നതാണ് നമ്മ ശരീരം നമ്മ ചിന്തിക്കാൻ പറ്റും.
അതെ. നമ്മളാണ്, നമ്മുടെ ശരീരമാണ് നോക്കണത്. ഓക്കെ, കറണ്ട് ഉണ്ട്, കറണ്ട് ഉണ്ടാകുമ്പോൾ തൊടാൻ പറ്റൂല, കറണ്ട് ഇല്ലാത്തപ്പോൾ വേണമെങ്കിൽ ഒന്ന് വന്ന് തൊട്ടോ, ഒരു കുഴപ്പമില്ല.
പക്ഷേ പക്ഷേ ചോക്കാക്കുന്ന നമ്മ കട്ടുള്ള ചോക്കല്ല, നമ്മ ഉള്ളിലെ നമ്മ ചോക്ക് അയച്ചാൽ അത് നമ്മ പ്രശ്നമാണ്
ഉം. ആ അതെ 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 അതെ. നമ്മുടെ ഉള്ളിൽ നമ്മൾ നമ്മളെ തന്നെ ഷോക്ക് അടിപ്പിച്ചാൽ അത് ഭയങ്കര പ്രശ്നമാണ്.
പ്രശ്നമാണ്.
ആ അതെ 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 അതെ.
നമ്മ ഈ കണ്ട് ഇപ്പൊ നമ്മ ആട്ട് ഉഴുപോക്ക് എന്താണ് കാര്യം?
ആ
ആട്ടുഴുപോക്ക് കണ്ട്
കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ്.
കഷ്ടല്ല.
അതെ.
ഇപ്പൊ നമ്മ ആട്ടുഴുപോക്ക് ഉണ്ടായി.
ഉം.
ഇപ്പൊ എന്താണ് ചില ആൾക്കാരുടെ മമ്മ ഓപ്പോസിറ്റ് മമ്മ തീതര മട്ടാണല്ലേ ഒരു
അതെ, തിയേറ്ററിൽ കൊണ്ടുപോകും. അതെ, ഓലെ നെഞ്ഞത്തെ സാധനം കറണ്ടിന്റെ സാധനം കൊടുക്കും.
കണ്ടത് നോക്കൂ. ആ അത് സപ്പര കട്ടല്ല,
കാരണം എന്താണ്, അവരെ സപ്ലൈ കറക്റ്റ് അല്ല. അതെ. അപ്പൊ ഈ സാധനം വെച്ചിട്ട് അടിച്ചിട്ട്, കാരണം ആ ഹാർട്ടിന് പമ്പ് ചെയ്യാനുള്ള ആവശ്യത്തിനുള്ള പവർ അവിടെ കിട്ടണില്ല.
പമ്പിന് പവ കിട്ടുന്നില്ല.
അതാണ് ഹാർട്ട് ബ്ലോക്കിന്റെ കാരണം. വെരി ഇമ്പോർട്ടന്റ് ഹാർട്ട് ബ്ലോക്കിന്റെ കാരണം ഒരുത്തൻ അവന്റെ ഹാർട്ട് നോക്കിയിട്ട് പറഞ്ഞതാണ്. മനസ്സിലായോ? അതുകൊണ്ട് ഇത് വേറെ എവിടെ നിന്നും ഇത് നിങ്ങൾ ഏത് ഹോസ്പിറ്റലിലും ഈ ലോകത്ത് എവിടെ നിന്നും കിട്ടാത്ത അറിവാ. അതായത് കറണ്ട് വോൾട്ടേജ് കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ് നിങ്ങളുടെ ഹാർട്ടിൽ പല രീതിയിൽ ബ്ലോക്ക് വരുന്നത്.
ബോക്ക് വന്നേ.
ആ.
ഇപ്പൊ ഞാൻ ഞാൻ കണ്ണൂർ ഇങ്ങനെ ഓണി, എന്താ ഓണണേ ഞാൻ ചിന്തിച്ചു, എന്താ ഞാൻ ഓണണേ?
ഉം. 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 ഉം.
ഒരാഴ്ചയില്ലാത്ത ഞാൻ പായ ലെവലിൽ ഞാൻ ഓണി ഓണി ഓണിനെനിക്ക് ഒരു സ്വപ്നം കണ്ട്.
അതെ, ഒരാവശ്യമില്ലാതെ കിടന്നുറങ്ങി. ആ. ഉം.
ആ ശരിയായിട്ട് മമ്മ മമ്മ കണ്ടു സ്വപ്നം അത് ഓഫാക്കിയ മമ്മ.
ഉം. അപ്പൊ ഈ ഹാർട്ടിന് കറണ്ട് കുറയാനുള്ള കാരണം എന്താണ്?
അതെ മമ്മ വാശി വാശി മമ്മ
വേണ്ട. ആ, വാശി. യെസ്.
വീഡിയോ എനിക്ക് ഈ സാധനം ആ സാധനം മാറ്റിട്ട് മമ്മ എന്തായാലും മമ്മ കിട്ടണേ മമ്മ ഉള്ളില്
അതെ അതെ, അതായത് ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ പുറകെ ചിന്തിച്ച് നടന്ന് അത് വേണം ഇത് വേണമെന്ന് പറയുമ്പം നമ്മളിലേക്കുള്ള സപ്ലൈ, ആ എനർജിയാണ് നമ്മൾ കട്ടാക്കണത്.
കെട്ടാണ്.
ആ, അതുകൊണ്ടാണ് നമുക്ക് പ്രോബ്ലംസ് വരുന്നത്.
അതായത് ഇപ്പൊ അമ്മ ഒരു കഥ പറ.
ആ, അപ്പൊ ഈ ഉം.
ഇപ്പൊ മമ്മ ചെടീന്ന് തന്നെ ചെടിയെ അതാണ് വിട്ടാണ്.
ഉം.
ആ ചെടീന്ന് വിട്ടെന്ന് പറഞ്ഞാൽ അത് ചിന്തിക്കുന്നതല്ല.
ഉം.
ഇപ്പൊ അമ്മ എനിക്ക് മുള്ളാണ് ആ പിച്ചി വയ്ക്കോട്ടില്ല
അതെ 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 അതെ, പിടിച്ചു വെക്കാൻ പറ്റില്ല. കാരണം അത് നമ്മുടെ ചിന്തയല്ല. നമുക്ക് മൂത്രമൊഴിക്കാനുള്ളതും ബാത്റൂമിൽ പോണതും വിശപ്പും അത് അവിടെ നാച്ചുറലായിട്ട് ഹാപ്പനിങ് ആണ്.
ചിന്തയല്ല മുല്ലപ്പൂ
അതൊന്നല്ല നമ്മൾ ചിന്തിച്ചിട്ടല്ല നമ്മൾ ജീവിക്കണേ.
ജീവി ചിന്തിക്കുന്നല്ല നമ്മ ഈ ജീവിതം നമ്മ ജീവിതമാണ്.
അതെ, എക്സാക്ട്ലി. ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതമാണ്. അത് വിട്ട് ഒരു കളിക്കും ആരും നിൽക്കരുത്. ഓക്കെ ഓക്കെ, ഇനിയും വീണ്ടും കാണാം.
അതൊക്കെ അമ്മ മമ്മ വീണ്ടും വീണ്ടും നമ്മ കാണാം.
Subscribe, like, share.
like അല്ല
Yes, okay, bye.
By.